ഒരു ജുഡീഷ്യൽ അന്വേഷണം പദ്ധതി വൈകിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഉമ്മൻചാണ്ടി എങ്ങനെയെങ്കിലും അഴിമതിയുടെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടി ആലോചിച്ചിട്ടുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷണറായി ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ പിണറായി സർക്കാർ നിയമിച്ചത്. ആ അന്വേഷണ കമ്മീഷൻ വിപുലമായ തെളിവെടുപ്പ് നടത്തി. എല്ലാവരും ബന്ധപ്പെട്ട ആളുകളെല്ലാം കമ്മീഷന് മുൻപാകെ ഹാജരായിക്കൊണ്ട് രേഖകളും തെളിവുകളും അവർക്കുള്ള ആക്ഷേപങ്ങൾ തെളിയിക്കാൻ അവരെല്ലാം സമർപ്പിച്ചു. പക്ഷേ കമ്മീഷൻ അന്തിമമായി കണ്ടെത്തിയത് വിഴിഞ്ഞം പദ്ധതിയിൽ അഴിമതിയില്ല എന്നാണ്. ഉമ്മൻചാണ്ടിയുടെ കരങ്ങൾ, അന്നത്തെ തുറമുഖ മന്ത്രി കെ ബാബുവിന്റെ കരങ്ങൾ സംശുദ്ധമാണ് എന്ന് പിണറായി വിജയൻ നിയമിച്ച അന്വേഷണ കമ്മീഷൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഈ നടപടികൾ വഴി എന്തുണ്ടായി? രണ്ടായിരത്തി പത്തൊൻപതിൽ പണി പൂർത്തീകരിക്കേണ്ട വിഴിഞ്ഞം പദ്ധതിയുടെ നിർമ്മാണം നീണ്ട വർഷങ്ങൾ അനാവശ്യമായിട്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപഞ്ച് ഇരുപത്തി അഞ്ചിലാണ് ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നത് എന്ന് നമുക്കെല്ലാം ആ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇന്നത്തെ ചടങ്ങിൽ പ്രധാനമന്ത്രി വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിളിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ നേതാവിനെ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ കേരള സർക്കാർ സൗമനസ്യം കാണിച്ചിട്ടില്ല. ആ സർക്കാരിന്റെ ഔദാര്യമല്ല, പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്. പ്രതിപക്ഷ നേതാവിനെ എന്തുകൊണ്ട് വിളിച്ചില്ല? കാരണം അവിടെ കപ്പൽ വന്നപ്പോൾ നമുക്കറിയാം പ്രതിപക്ഷ നേതാവിനെ ആ പരിപാടിയിലേക്ക് വിളിച്ചിരുന്നു. ആ പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പങ്കെടുക്കുകയും വസ്തുനിഷ്ഠമായിട്ട് ഈ പദ്ധതി പൂർത്തീകരണത്തിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിക്കുണ്ടായിരുന്ന നിർണായകമായ നേതൃത്വപരമായ പങ്കാളിത്തത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുകയും ചെയ്തു. അത് കേട്ടിരുന്ന പിണറായിക്ക് പോലും നിഷേധിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ സതീശനെ വിളിച്ചാൽ ആ കാര്യങ്ങൾ ആവർത്തിച്ചു പറയാൻ അവസരം കിട്ടും, ഉമ്മൻചാണ്ടി അനുസ്മരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സത്യത്തിൽ വിഴിഞ്ഞം പദ്ധതിക്ക് പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് നൽകി അദ്ദേഹത്തെ ആദരിക്കാൻ കേരള സർക്കാരിന് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ പിണറായി രാഷ്ട്രീയം കളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ ആദരിക്കപ്പെടേണ്ട, അനുസ്മരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, ഓർമ്മിക്കപ്പെടേണ്ട ഒരേ ഒരു വ്യക്തി കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ ഇന്നേ ദിവസം ഈ പ്രോഗ്രാമുമായി ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന ഈ പരിപാടി പൊതുപരിപാടിയായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി നമുക്ക് ഉമ്മൻചാണ്ടി അനുസ്മരിക്കാം. കേരളത്തിന്റെ വികസനത്തിന് അടിത്തറ പാകിയ മാർട്ടിൻ ജോർജ് ചൂണ്ടിക്കാട്ടിയതുപോലെ കണ്ണൂർ വിമാനത്താവളത്തെക്കുറിച്ച് ഞാൻ നിയമസഭയിൽ ചോദ്യം ചോദിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരമൊഴിയുമ്പോൾ ആ പദ്ധതിയുടെ എന്തെല്ലാം കാര്യങ്ങൾ പൂർത്തീകരിച്ചു? എനിക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കിട്ടിയ മറുപടി എൺപത് ശതമാനം, എൺപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ് ശതമാനം, നൂറ് ശതമാനം വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ അത്ര കണ്ട് പൂർത്തീകരിച്ചിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് സ്ഥാനമൊഴിഞ്ഞത്. എങ്കിൽ വിഴിഞ്ഞമാണെങ്കിലും മെട്രോ റെയിലാണെങ്കിലും കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും അത് മലയോര ഹൈവേ ആണെങ്കിലും അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ലഭിച്ചതാണ്. ആ വിഴിഞ്ഞത്തിന് നമ്മുടെ നാടിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ഏറെ പ്രാധാന്യമുണ്ട്.